ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മുട്ട പൊരിച്ചതും കൊണ്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പം വെറുതെ ഇരുന്നപ്പോൾ ഞാൻ ഒരു മുട്ട പൊരിച്ചത് കഴിച്ചാലോന്ന് ഒരു കൊതി തോന്നിയുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ചെറിയ കുറച്ച് ഉള്ളിയൊക്കെ അരിഞ്ഞ് അതിലേക്ക് രണ്ട് പച്ചമുളകും അരിഞ്ഞ് കുറച്ച് കറിവേപ്പിലയും കൂടെ അരിഞ്ഞിട്ട് അതിൻ്റെ അകത്തേക്ക് നന്നായിട്ട് ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ മുട്ട പൊടിച്ചൊടിച്ചതിന് ശേഷം നന്നായിട്ടൊന്നുകൂടി ഇളക്കി. അപ്പോൾ ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അപ്പോൾ അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുത്തു. നന്നായിട്ടൊന്ന് ചൂടായിയൊക്കെ വന്ന് വട്ടത്തിലൊക്കെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മളിനി ആ മുട്ട ഇളക്കി വെച്ചിരിക്കുന്നത് പൊരിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മുട്ട പൊരിച്ചത് കേട്ടോ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. ഞാനെന്നിട്ട് ചായയുടെ കൂടെ മുട്ട പൊരിച്ചതും കഴിച്ചു. അപ്പം വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.